ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനൊരു കോൾഡ് കോഫിയുടെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് എങ്ങനെ പെട്ടെന്ന് വീട്ടിലൊരു കോൾഡ് കോഫി ഉണ്ടാക്കാമെന്നപ്പം നോക്കാം. അപ്പോൾ ആദ്യമായി ഞാനിതിന് തന്നെ ഒരു ഗ്ലാസ് ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ 2 രൂപയുടെ ബ്രൂവിൻ്റെ പാക്കറ്റില്ലേ, അതും കൂടി എടുത്തു. എന്നിട്ട് കുറച്ചൊരു അതിൻ്റെ ആ പാക്കറ്റിലെ ഒരു പകുതി ഞാൻ ഈ ഗ്ലാസ് ബൗളിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് 2 സ്പൂണ് പഞ്ചസാരയാണ്. അപ്പം 2 സ്പൂണ് പഞ്ചസാര ഞാനങ്ങ് ഇട്ട് കൊടുത്തു. ഇനി ഇതിലോട്ട് ഞാൻ തിളച്ച 2 സ്പൂണ് ചൂടുവെള്ളം വേണം. തിളപ്പിച്ച 2 സ്പൂണ് ചൂടുവെള്ളം, നമ്മൾ 2 സ്പൂൺ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഈ ബൗളൊന്ന് ക്ലോസ് ആക്കിയിട്ട് നന്നായിട്ട് ഷേക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് നന്നായി കുലുക്കി കൊടുക്കാം. നല്ലവണ്ണം കുലുക്കി കൊടുത്താൽ നമ്മൾക്ക് കോഫിയുടെ ഈ ടെക്സ്ചർ കിട്ടണം. ഈ ടെക്സ്ചർ കിട്ടുന്നവരെ നമ്മൾ ഷേക്ക് ചെയ്ത് കൊടുക്കണം. ഞാനൊരു 3 സെക്കൻഡോ മറ്റോ ഇങ്ങനെ ഷേക്ക് ചെയ്തിട്ടാട്ടോ എനിക്ക് ഈ രൂപത്തിൽ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. പാലൊഴിച്ചതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മുടെ ഐസ് ക്യൂബില്ലേ, ഞാനിവിടെ 3-4 ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. കോൾഡ് കോഫി അല്ലേ. എന്നിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായി മിക്സ് ആവുന്നവരെ നന്നായിട്ടൊന്ന് ഇതായി കൊടുക്കാം. സ്പൂൺ ഉപയോഗിച്ച് ഇളക്കി കൊടുക്കാം. ഇത് ഫുള്ളായിട്ടൊന്ന് നമ്മുടെ താഴെയുള്ള നമ്മുടെ കോഫിയും മിൽക്കും ഷുഗറെല്ലാം നന്നായി ഇളകി കിട്ടാനായിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ കോൾഡ് കോഫി റെഡി ആയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ നമ്മുടെ കോൾഡ് കോഫി. നമ്മുടെ ഈ ഷോപ്പിലെല്ലാം പോയി നമ്മൾ വിചാരിക്കും നല്ല നല്ല പണിയുണ്ട് ഇതിനൊക്കെ, പക്ഷേ പെട്ടെന്ന് നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഞാനിപ്പോൾ ഇത് മേലെ ജസ്റ്റ് ഒന്ന് ഡെക്കറേഷൻ ചെയ്യണം കേട്ടോ. നമ്മുടെ ആദ്യം യൂസ് ചെയ്ത കോഫി പൗഡറിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് ഞാനൊന്ന് മേലെ ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് ചോക്ലേറ്റിൻ്റെ പീസ് മേലെയൊന്ന് ഡെക്കറേഷന് വേണ്ടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ കോൾഡ് കോഫി. കണ്ടില്ലേ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ വീട്ടിലൊക്കെ. അപ്പം എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റാട്ടോ, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് വീട്ടിൽ ഉണ്ടാക്കിയ ശേഷം. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യാം. ഓക്കെ.